പാർലമെൻറ്റിൻ്റെ ഇത്തവണത്തെ ബജറ്റ് സമ്മേളനം വളരെ നിർണായകമായിരുന്നു. നമ്മുടെ പൊതു താല്പര്യങ്ങൾക്ക് നിരക്കാത്ത ധാരാളം ബില്ലുകൾ അവിടെ പാസ്സാക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വഖഫ് ബില്ലെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അതിനെ ഒരു മതപ്രശ്നമായിട്ട് അല്ല കണ്ടിരുന്നത്. മുസ്ലിം ജനവിഭാഗത്തെ ബാധിക്കുന്ന, സ്വത്തുക്കളെ ബാധിക്കുന്ന വഖഫൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോടൊപ്പം തന്നെ അതുയർത്തുന്ന വളരെ ഗുരുതരമായ ചില കടന്നാക്രമണങ്ങളുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷം പൊതുവിൽ വളരെ ശക്തമായിട്ടതിനെ എതിർത്തത്. കോൺഗ്രസ് പാർട്ടിയും ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ കൂടെ നിന്നു എന്ന് പറയേണ്ടി വരും ഉറപ്പായിട്ടും അവർ. പക്ഷേ ഗൗരവപ്പെട്ടൊരു പ്രശ്നം, പ്രിയങ്ക ഗാന്ധി പോലെ രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു നേതാവ് ആ സമയത്ത് ഇന്ത്യയിൽ ഇല്ലാതെ പോയി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടി തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനിപ്പോൾ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ദുർബലമായ ന്യായങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യയിലെവിടെയെങ്കിലും അല്ലെങ്കിൽ രാജ്യത്തെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയിട്ട് ഏതെങ്കിലും രോഗിയുടെ കാണാൻ പോയി എന്ന് പറയുന്നത് ഒരു ന്യായമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അവർ ആ നിർണായകമായ ബില്ലിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കാൻ പാർട്ടി തീരുമാനിക്കുന്നതാണ്. കോൺഗ്രസ് പങ്കെടുത്ത നേതാക്കന്മാരൊക്കെ സംസാരിക്കുകയും ചെയ്തു, കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചു. പക്ഷെ ഒരു പിന്നെ വളരെ പ്രധാനപ്പെട്ട ബില്ലിൻ്റെ വോട്ടെടുപ്പിൽ നിന്ന് പോലും അവർ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത് അവരും ആ പാർട്ടിയും പരിശോധിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ആഭ്യന്തര കാര്യമായിട്ടൊക്കെ വ്യാഖ്യാനിക്കാമെങ്കിൽ പോലും അത് വളരെ ഗൗരവപ്പെട്ട ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചിട്ട് കേരളം പോലെ ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നൊരു സ്ഥലം, അതുകൊണ്ട് അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അത് അവരുടെ ഭാഗത്തുണ്ടായിരുന്ന ആ നടപടി കോൺഗ്രസ് നേതൃത്വം ഗൗരവമായി പരിശോധിക്കുകയും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന വളരെ ശരിയായ എന്തെങ്കിലും ന്യായീകരണങ്ങൾ പറഞ്ഞാൽ കൊള്ളാം. ഇത് ആശുപത്രി പോകുക എന്ന് പറഞ്ഞാൽ അവരെവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ ബൈസ്റ്റാൻഡായി നിൽക്കുന്ന ആളൊന്നുമല്ലല്ലോ. അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.